യു എസിൽ നടന്ന സ്ഫോടനത്തിൽ മരണസംഖ്യ ഉയരുന്നു. ടെന്നസിയിലെ ഹിക്മാൻ കൗണ്ടിയിലെ സ്ഫോടക വസ്തു നിർമ്മാണ പ്ലാന്റിലാണ് പൊട്ടിത്തെറിയുണ്ടായത്. സ്ഫോടനത്തിൽ അനേകം പേർക്ക് പരിക്കേൽക്കുകയും പത്തൊൻപത് പേരെ കാണാതാവുകയും ചെയ്തതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരിച്ചവരുടെയും കാണാതായവരുടെയും കൃത്യമായ കണക്കുകൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. പ്രദേശത്ത് ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശവും രക്ഷാപ്രവർത്തനവും തുടരുകയാണ്. യു എസ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസിനും യു എസ് വ്യാവസായിക വിപണികൾക്കും വേണ്ട വിവിധ സ്ഫോടക വസ്തുക്കളും അനുബന്ധ ഉൽപ്പന്നങ്ങളും നിർമ്മിക്കുന്ന അക്യുറേറ്റ് എനർജറ്റിക് സിസ്റ്റംസ് എന്ന കമ്പനിയുടെ പ്ലാന്റിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിൽ പ്ലാന്റ് പൂർണ്ണമായും കത്തിനശിച്ചു. പ്രധാന പട്ടണമായ നാഷ്വിലിന് ഏകദേശം തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ തെക്കു പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന സ്ഥാപനത്തിലെ പന്ത്രണ്ട് മൈൽ അകലെയുള്ള വീടുകളെല്ലാം തന്നെ കുലുങ്ങി. ഇത് കരിയറിലെ ഏറ്റവും ദുരന്തപരമായ ദൃശ്യമാണ്. കെട്ടിടം പൂർണ്ണമായി നശിച്ചു. വിവരിക്കാൻ വാക്കുകളില്ല. ആദ്യ സ്ഫോടനത്തിന് ശേഷം തുടർ സ്ഫോടനങ്ങൾ തുടരുന്നതിനാൽ രക്ഷാപ്രവർത്തകർക്ക് പ്ലാന്റിന്റെ കേന്ദ്രത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയുന്നില്ല. ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനും Alcohol, Tobacco, Firearms and Explosive ബ്യൂറോയും ചേർന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ സ്ഫോടനത്തിന് പിന്നിലെ കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ലെന്നും Humphreys County Sheriff Chris David പറയുന്നു. മക്യുവനിലെ ഹംഫ്രീസും ഹിക്മാൻ കൗണ്ടികളുടെ അതിർത്തിയിലാണ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിനാണ് പ്രധാന സ്ഫോടനം സംഭവിച്ചത്. ഇത് പിന്നീട് പല ചെറിയ വിസ്ഫോടനങ്ങൾക്ക് കാരണമായി. ദൃശ്യങ്ങളിൽ പ്ലാന്റിന്റെ കെട്ടിടം പൂർണ്ണമായും തകരുന്നതും വാഹനങ്ങൾക്ക് തീ പിടിച്ചു നിൽക്കുന്നതുമായി കാണാം. ദൂരെയുള്ള വനമേഖലയിലേക്ക് വരെ മാലിന്യങ്ങൾ ചിതറുന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. ഔദ്യോഗികമായി നിരവധി പേർ മരിച്ചതായി സ്ഥിരീകരിച്ചെങ്കിലും കൃത്യമായ എണ്ണം ഇതുവരെയും വെളിപ്പെടുത്താനായിട്ടില്ല. പത്തൊൻപത് പേരെ കാണാതായതിൽ പലരും പ്ലാന്റിലെ ജീവനക്കാർ തന്നെയാണ്. പരിക്കേറ്റ ഏതാനും പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. പൊതുജനങ്ങൾ സ്ഫോടനം നടന്ന മേഖലയിൽ നിന്നും മാറി നിൽക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടു. വാഹനങ്ങളുമായി ഈ പ്രദേശത്തേക്ക് വരുന്നത് നിലവിലെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടാക്കുമെന്നും സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു അറിയിപ്പ്.
Subscribe to One India and never miss an update.